ആയില്ലേ? നോമ്പ് നോമ്പ് നോമ്പൊലിക്കലുണ്ടോ?
പൊളിച്ചോണ്ടിരിക്കുന്ന ആള് എല്ലാം നോമ്പ് പൊളിച്ചിട്ടോ.
എന്നോട് നോമ്പ് വലിക്കരുത് ആണല്ലേ?
ഞാൻ വൈറലായിക്കൊണ്ടിരിക്കണ ഇപ്പൊ ഉസ്താദുമാരെ ഇട്ട.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ എല്ലാവരും ഉണ്ട് ഇവിടെ. അല്ല, നിങ്ങളവിടെ നിങ്ങൾ നിങ്ങൾ പോലെ ഇതാണ് നമ്മളെ ജിൻസിൻ്റെ അമ്മ അതിഥി എത്തിക്കൊണ്ട് ഇന്നലെ എത്തിയതാണ്. ഇതാ അമ്മ ഇവിടെ ഉണ്ട് ഗൈസ്. എന്താ വിശേഷം?
അല്ലാത്ത
നല്ല വർത്താനാണ്, സുഖാണ്. ലസ, പപ്പക്ക് അവ ഉണ്ടോ? അവ അടിക്കാം. പപ്പക്ക് അവ പപ്പക്ക് അവ ഉണ്ടോ? പറ പറയടാ. അവ അവ നമ്മുടെ ഓരോരുത്തർ ഗിഫ്റ്റ് ഒക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ?
കണ്ടില്ലേ? അത് കുഴപ്പമില്ല, അതിനെന്താ, എന്നാലും കാണാ. ഏ പിന്നെ എന്താ വിശേഷം?
ഒരു കുറവ് ഇത്രയും വലിയത് വാങ്ങിയിട്ട്.
എത്ര വലുത് അതിനത് മാത്രമല്ല ഗിഫ്റ്റ്, വേറെ എന്തൊക്കെയൊക്കെ ഗിഫ്റ്റുകളുണ്ട്, ഒന്നും പറയണ്ട. അപ്പൊ എന്തായാലും നമ്മളെന്തായാലും എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്.
പക്ഷെ ഇത് വല്ലാതെ സർപ്രൈസ് ആയിപ്പോയി.
എങ്ങനെ
ഇത് വല്ലാതെ സർപ്രൈസ് ആയിപ്പോയി. ഇതോള് വാങ്ങിയിക്കില്ല.
ഇത് മാത്രം? ആ
എന്നുവെച്ചാ എന്റെ മനസ്സിലെന്ന് ഡ്രസ്സ് ഓള് വാങ്ങിയത്.
ഉം.
ഇന്നലെ നമ്മള് ഇത് ഡ്രസ്സ് ഷേപ്പ് ചെയ്യാൻ പോയില്ലേ, അപ്പൊ ഓളിത് വാങ്ങിയത്.
ഉം.
ആ അപ്പൊ വെച്ചാൽ ഞാനിത് റിസോർട്ടിൽ പോയപ്പോ ഇത് വെറുതെ പൊന്തിച്ച് നോക്കിയതാ. ഇത് പൊന്തിച്ച് നോക്കിയപ്പോ ഉണ്ട് ഈ ഒരു സാധനം.
അപ്പൊ എന്താ അതിനോട് what A സർപ്രൈസ്.
അല്ല, ഈ സാധനം.
ആ
അപ്പൊ ഞാൻ കാറ് നല്ലോണം പൂട്ടി നോക്കിയേ, നമ്പർ പ്ലേറ്റ് നല്ലോണം നോക്കണ്ടേ, ആരാന്റെ കാറ് പോയി തുറന്നാണ്. പിന്നെ ഞാനൊരു സാധനം വെച്ചു, അത് കണ്ടപ്പോ എനിക്ക് ഉറപ്പായി നമ്മളെ തന്നെയാണ്.
ഉം. അപ്പൊ ദിലിനുടെ
അത് ബന്ന്.
എന്നിട്ട് പിന്നെന്താ വിശേഷം പറ. അപ്പോൾ ഇന്നാണ് ലസക്കുട്ടിയുടെ ബർത്ത്ഡേ. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും ഞാൻ ശരിക്കും എന്താണ് ബർത്ത്ഡേ?
ഇന്നല്ല ബർത്ത്ഡേ, പതിനെട്ടാം തീയതി.
പതിനെട്ടാം തീയതിയാണ് ശരിക്കും ബർത്ത്ഡേ. അപ്പോൾ കുടിക്കാരും വീട്ടുകാർക്കൊക്കെ ഇവിടുന്ന് വരാൻ വേണ്ടിയിട്ട് ഞാനൊരു വണ്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട്. വീട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഇവിടുന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരങ്ങനെ വരും. പിന്നെ നമ്മളിങ്ങനെ കാറിൽ പോകുന്നുണ്ട്. പിന്നെ കുഞ്ഞോള് റെസ്റ്റിലായതുകൊണ്ട് പിന്നെ അളിയനുണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ സീനില്ല. ടാറ്റ, ബാ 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 വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ബായ് പോവാ. ലസ ധ്യാനം പൊക്കോ, ലസ പൊക്കോ, tata bye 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 bye. ധ്യാനം പോയിക്കോളെ, ധ്യാനം പോയിക്കോളെ.
കൂട്ടിക്കോർക്കാൻ ഗണേ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ലായില കുട്ടിക്കുറക്കം വന്നിക്കാണ്. പിന്നെ സ്കൂട്ടി ഞങ്ങൾ ഇബലെ വീട്ടിൽ നിന്ന് കൊടുന്ന സ്കൂട്ടി ഇത് അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കണം കേട്ടോ സ്കൂട്ടി. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ വലുതില്ലേ കാറ്, ഇതങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ട്രാവലറിൽ ഓഫ് ആയിക്കോ, ട്രാവലറിൽ കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ അതിനൊക്കെ പാടെ സെറ്റാക്കി വെച്ചിരിക്കുക. ഇതെന്തായാലും നിങ്ങൾ രണ്ടാളും ഏൽപ്പിച്ചു കൊണ്ടോ. നിങ്ങൾ രണ്ടാളും എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എടുത്തേക്കണം.
എടുത്തേക്കണോ?
ഏതിൽ? ട്രാവലറിൽ.
അതിൽ കൊണ്ടില്ലെങ്കിൽ
ഓക്കെ, കൊള്ള കൊള്ളും. അത് ഓലെ എങ്ങനെയും സെറ്റാക്കും. ആരതാന്ന് മനസ്സിലായിട്ടില്ല,
അതെന്തോ കാണണ്ടേ?
അടിയിലെവിടെയും വെച്ചാൽ ആരതാന്ന് അറിയില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടകിടപ്പുകൾ.
പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കുറേ വ്ളോഗേഴ്സ് ഉണ്ടാവും എന്ന് വിചാരിക്കണു. ഏഹ് ഞാൻ എല്ലാവരോടും പറഞ്ഞേക്കണ്. നമ്മളെ ഞാൻ എപ്പോഴും പറഞ്ഞ മാതിരി തന്നെ നമ്മളെ ഈ ഒരു മേഖല ആയതുകൊണ്ട് എല്ലാവരോടും അറിയുന്ന ആൾക്കാർ ടീംസിനോടൊക്കെ ഞാൻ പറഞ്ഞേക്കണ്. എന്തായാലും ഇൻഷാ അല്ലാ ആരൊക്കെ വരും എന്തൊക്കെ വരുന്നൊക്കെ നമുക്ക് വഴിയെ കാണാം അല്ലേ? ഏഹ് ഇതൊക്കെ ഒരു സന്തോഷമല്ലേ ലൻസിയെ? എന്താ അനക്ക് വയ്യേ? എങ്ങനെയുണ്ട് എൻ്റെ അസുഖം? എങ്ങനെയുണ്ട്?
കൂടിക്ക് പനിക്കുന്നുണ്ടെന്ന്.
ഏ സ്പെഷ്യൽ പനിയാ?
ഏ സ്പെഷ്യൽ പനിയൊന്നുമില്ല. ഞാൻ സ്പെഷ്യൽ പനി രണ്ട് ദിവസമായി തുടങ്ങി.
ഏ
സ്പെഷ്യൽ പനിയാ, സ്പെഷ്യൽ പനിയാണ് കഴിക്കുന്നത്. വെറുതെ എടുത്തേക്കല്ലേ ഇതു?
ഓ നിന്റെ ഷൂ ഏതൊക്കെ എടുത്തേ?
ഇനി വേണം വെള്ളം മാത്രം. ആ എടാ മാമന്റെ അല്ലേ മറ്റേ ഇതില്ലേ കല്യാണത്തിന് ഷൂ ഇല്ലേ, ആ റേക്കിന്റെ മുകളിലുണ്ട്, അടുക്കളേന്റെ മുകളില്.
ഇതൊക്കെ ആ വണ്ടി കേക്കോ.
ഇത് വേണ്ട, ഈ ചെരുപ്പ് മൂന്നെണ്ണം വേണ്ട,
തക്കാളി പച്ചമുളകും ചെറിയ വലിയ ഉള്ളി
തക്കാളിയും പച്ചമുളകും വെല്ലുള്ളിയും ഇജ്ജ് ഇവിടെ പോയാൽ മതി.
ഇനിയല്ലോ എനിക്ക് മുടി വെട്ടണം.
ആ മുടി വെട്ടിക്കോ.
എടുത്ത് വെച്ചോന്ന് ചോദിക്കുക.
വെളുത്തുള്ളി ഇഞ്ചി
വെളുത്തുള്ളി ഇഞ്ചി
പൈസ അവിടെ വിളിച്ചാൽ മതി.
അത് ഞാൻ അല്ലിച്ച് അവിടെ പോയി മേടിച്ചോ. ഇവിടെ ഫാത്തിമ മെഡിക്കൽസിൻ്റെ അവിടെ പോയി മേടിച്ചോ.
ആ, ഞാൻ അവിടെ വിളിച്ചാ പോരെ?
എന്താ അത് ഓരോ കടയിൽ നിന്ന് ഇങ്ങനെ വിളിക്കേ.
അതിനെന്താ, അല്ലാണ്ട് ഫോണിൽ വേണ്ട.
അല്ല ഞാൻ കയ്യിൽ പൈസ വെക്കലില്ല. അപ്പോൾ പിന്നെ
മാത്രം പോന്നാ മതി. എന്നിട്ട്
പൈസ കയ്യിൽ വെക്കലില്ല. അപ്പോൾ പിന്നെ ഓൻ ഓൻ സാധനം മേടിക്കാൻ പോകുമ്പോൾ എങ്ങനെയാണ് പൈസ കൊടുക്കാന്ന് വെച്ചിട്ട്. ഇതെന്താ ലസമോള് കല്യാണത്തിന് ഇറങ്ങിയേ? ലസമോള് ഇറങ്ങുമ്പോ
ഞാൻ
അവ്വാ ഏ
ഇജ്ജ് പോണ്ട, അമ്മ നോക്കാം. വാ,
അതാ മമ്മ പോവാത്രേ.
പോണ്ട, വായ ഇജ്ജ് പോണ്ട, വായ പോയി.
Bye Lasa, bye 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 Lasa, bye പറഞ്ഞ.
തോട്ടെ കുത്തുപോയി.
അല്ല ഈ ഒരു ഫീ ഇങ്ങനെ ഒരു ഫീൽ കാണുമ്പോ എന്താ തോന്നണ അറിയോ? ഈ നിക്കാഹിനൊക്കെ നമ്മൾ ഇറങ്ങൂലേ? നിക്കാഹിന് ഇറങ്ങുമ്പോ കെട്ടിപ്പിടിച്ചിട്ടൊക്കെയല്ലേ ഇറങ്ങുക. എനിക്ക് എന്തോ ഒരു മാല എടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ അല്ലുറ ഫ്രണ്ടിൽ ഉണ്ടല്ലോ ജ്വല്ലറി കളക്ഷൻസ് ഒക്കെ. അപ്പൊ അവിടേക്ക് വന്നിട്ടാ. അനക്കെന്താ വേണ്ടേ?
ഒരു മാല, ഒരു മാലയെ തലയിൽ വെക്കുന്നു.
ഏ മാല പറയാൻ തന്നെ വെച്ചാ. ലസ സുന്ദരി പപ്പിൾ സുന്ദരി.
സുന്ദരിക്ക് ഓളമ്മാനെ വേണ്ട.
അനക്ക് ലോങ് ചെയിനും ഒരു വലിയ ലോങ് ചെയിനും
തലയിൽ വെക്കുന്ന സാധനം
തലയിൽ തൊപ്പിയോ? മൂല്യരാവാൻ പോവാ
എന്താ
അല്ലത്ര.
സെയിം ഒന്നും വേണ്ട, ജസ്റ്റ് ഓവർ ആവരുത്.
ഷോപ്പൊക്കെ ആകെ മാറ്റിക്കണു അല്ലേ? ശരിക്കും ജിൻസിന്റെ കല്യാണത്തിന് നമ്മൾ വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ആകെ അടിപൊളിയാക്കണു മാഷാ. മറ്റേ റെന്റ് ഈ ഇതിനെന്താ പറയുക, ഓർണമെന്റ്സോ എന്താ പറയുക പറയാ ഇത് ഓർണമെന്റ്സ് എന്ന് പറയാ. ഓർണമെന്റ്സിനായിട്ട് മാത്രം ഒരു സ്പെഷ്യൽ ആയിക്കണത്. ആ അങ്ങനത്തെ പറഞ്ഞേ. പക്ഷെ അത് ഓവറാവോ?
ഇത് ഓവറാവോ?
ഏ
ഇത് ഓവറാവൂലല്ലോ.
നോക്കട്ടെ.
നോക്കട്ടെ,
ലൈറ്റുമ്മലേക്ക് പോകുമ്പോ ആ Multi colour.
രസമുണ്ടാവൂലേ? Okay. ആ അതിനനുസരിച്ച് നമുക്ക് ഏറ്റി കട്ട് ഇതാക്കാലോ അല്ലേ? അല്ലേ? കിരീടം കിങ്കോ കങ്കോലൊക്കെ നല്ലതാ. നല്ല സ്പെഷ്യൽ കിരീടങ്ങളൊക്കെ ഉണ്ട് സാറേ. കിരീടം വേണോ? ഏ എന്താ
ഇതേപോലുള്ള വേറെ ഏതെങ്കിലും
അത് അടിപൊളിയാവും. ഹൈവ ലേസ ശുണ്ടിരിക്ക്.
എന്റെ മോക്ക് വേണ്ടി റെഡിക്ക്.
ആ എന്നിട്ട് വേണം അതിങ്ങനെ എടുത്ത് വലിച്ചെറിയാൻ.
ഇത് രസം ഉണ്ടാവൂലേ? പക്ഷെ ഇതെന്താ സംഭവം വെക്കാനാവൂല. അതിന് ഒരാള് വേണം. നിങ്ങൾക്ക് ആർക്കും ഇത് വെക്കുന്ന അറിയില്ലല്ലോ.
ആ ഒന്നും വേണ്ട,
ഏ
അത് വെച്ചോ.
അങ്ങനല്ല,
സത്യല്ലോ പൊട്ടത്തിയാളാ. കിട്ടിയോ?
രസമുണ്ടോ? ഇല്ല നോക്കാം.
വാ വേഗം വാ, രസമുണ്ട്.
ഇത് രസമുണ്ടോ? രസമുണ്ടോ?
ഉം. വാ, വാ, വാ.
ഇത് രസമുണ്ടാവില്ലേ?
ലസ അവ പോട്ടെ പപ്പക്ക
നമ്മളെ ബർത്ത്ഡേ
അവ തരുന്നില്ലേ?
എന്നിട്ട് വലിയ വേറെന്തോ സംഭവം പോലെ.
അപ്പോ ഹലോ, എന്താ വിശേഷം?
Hello, happy birthday.
Hello Ashi, Ashin അഷിനും ജാസിനും ഞാനും മുമ്പ് പരിചയം കേട്ടോ ശരിക്ക്.
Hi.
ദുബായിന്ന്
അതായത് ദുബായിൽ അന്ന് പ്രോഗ്രാമിന് പോയപ്പോ അങ്ങനെ നമ്മൾ കണ്ടി കണ്ടിട്ടുണ്ട്.
ആ, ഇല്ല ഇല്ല ഇല്ല.
എന്താ വിശേഷം എന്നിട്ട്?
ഹായ് ഹായ്, സുഖം, നല്ല വിശേഷം.
വെളുക്കാൻ എന്തെങ്കിലും തേച്ചത് പറഞ്ഞുതരുമോ? കാരണം ഞാനൊക്കെ ഏഹ് നമുക്ക് കുറച്ച് ബ്ലോഗ് ഓഫ് ആക്കിയിട്ട് സംസാരിക്കാം.
വെളുക്ക.
എന്നിട്ട് എന്താ വിശേഷം? എങ്ങനെയുണ്ട് സംഭവം? എന്താ വെച്ച് കഴിഞ്ഞാല് ഇവര് ശരിക്കും ഇവിടെ റൂം എടുത്ത് ശരിക്കും ഇവിടെ പരിപാടി എന്ന് അറിഞ്ഞിട്ടല്ല അത്രേ, അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല, അറിയില്ലായിരുന്നു.
ആ ആ കാരണം വേറെ പെരിന്തൽമണ്ണ എവിടെയെങ്കിലും എടുക്കാന്ന് വിചാരിച്ചിട്ടാ അത്ര ഇതിന് ഓണർക്ക് വിളിച്ചിരിക്കണത്. ഞാൻ അറിഞ്ഞ ഇതിന്റെ ആ ആ
ആ ആ എനിക്ക് മുമ്പ് പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ എനിക്ക് പറ്റിയില്ല വരാന്. അപ്പൊ പിന്നെ ഏ, എന്താ പെരിന്തൽമണ്ണയാണല്ലോ.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാ ഇവിടെ റൂം എടുക്കാം, പ്രോഗ്രാം സ്ഥലത്തേക്ക് പോകുന്നു ആ എന്ന് വിചാരിച്ച്.
ആ അപ്പോൾ പോയാലോ വിചാരിച്ചാ. അപ്പോഴാണ് ഷെഫീഖ പറയണത് അവിടെ ഇവിടെ തന്നെയാണ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്.
കാരണം കൊച്ചിന്ന് പിന്നെ അങ്ങോട്ട് വരവ് നടക്കൂല.
നടക്കൂല. അവിടെയാണോ അപ്പൊ സ്റ്റേ ചെയ്യുന്നത്?
ഫാറൂഖിനെ ഇപ്പൊ കൊച്ചിയിലാണ് സ്റ്റേ ചെയ്യുന്നത്.
എവിടെയാ?
അപ്പൊ കൊച്ചി വൈറ്റിലയില്.
വൈറ്റില വൈറ്റില.
വൈറ്റില. ആ ഉം.
അപ്പൊ ഇന്നലെ ഞങ്ങളൊരു പരിപാടി കഴിഞ്ഞിട്ട് നേരെ അവിടുന്ന് ഡ്ര- വേഗം ഇങ്ങോട്ട് ചെ- പോന്നു.
ആ
പിന്നെ രാ- വീട്ടില് പോയി കിടന്ന് ഉറങ്ങിയാ പിന്നെ ലേറ്റ് അപ്പൊ ലഗേജ് എടുത്ത് വേഗം
ആ ലേറ്റ് ആവും.
അത് യൂട്യൂബ് ആണോ?
ഇറങ്ങി.
ഉം.
യൂട്യൂബിലിടാനോ അത്?
ഉം.
ഇങ്ങനെ എടുത്താ ഇങ്ങനെ ഇടുക.
അത് രണ്ടും ഇടാലോ,
ഷോർട്സ്.
ആ, അവൻ
ആ
ഷോർട്സ് ഇടാ.
ഷോർട്സ്.
ഓക്കെ ഓക്കെ.
എന്താ എന്തൊക്കെ കാര്യങ്ങളുണ്ട്.
ഇത് അടിച്ചോ?
അപ്പൊ ഏ അടിച്ചോ?
അടിച്ചോ?
രസമുണ്ട് രസമുണ്ട് കറി ഉണ്ടല്ലേ?
രസമുണ്ട്.
Thank you.
രസം പണ്ടേ ഉണ്ട്.
ഇത് പൊണ്ടാട്ടി അറിയാലോ.
ആ ആ പിന്നെ
ആ എന്നിട്ട് അത് സഫാന്, ഇത് റാഷി, സഫാന്റെ ഒപ്പം ഉള്ളത് അറിയണ്ട.
എനിക്കറിയാം.
ആ ഇതാ ഇവരിത് സഫാന്, ഇവര് നമ്മളെ ഫ്രണ്ട്സാണ്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാരും ബ്ലോഗർമാരാണല്ലേ?
എല്ലാരും ബ്ലോഗർമാരാണ്, എന്ത് ചെയ്യാനാ. എന്നിട്ട് ഇനി ആ അപ്പുറത്തേക്ക് നിൽക്കല്ലേ?
ആ, ഇവിടെ ഞാൻ എന്തായാലും അവിടെ ഒക്കെ ഫുള്ളായിരുന്നു.
ആ ആ ആ
അപ്പൊ എനിക്ക് ഇവർക്ക് പ്രൊമോഷൻ ചെയ്ത് കൊടുക്കണ്ടേ? പിന്നെ ജസ്റ്റ് മാറി അങ്ങോട്ട് മാറാന്ന് പറഞ്ഞു.
ആ ഓക്കെ, അടിപൊളി.
ഞാൻ നല്ല ഉറക്കായിരുന്നു.
ഏ
ഹലോ, വിളിച്ചോണ്ടിരിക്കുന്ന എല്ലാം നോമ്പ് പൊട്ടിട്ടുണ്ടോന്ന്.
അല്ലേ നോമ്പ് നോമ്പ് നോമ്പൊലിക്കലുണ്ടോ? എന്നോട് നോമ്പ് വലിക്കരുത് ആണല്ലേ?
ഞാൻ വൈറലായിക്കൊണ്ടിരിക്കണ ഇപ്പൊ ഉസ്താദുമാര് ഇട്ട അലക്ക-
ഓ, ഏതൊരു ഏതൊരു ഫാത്തിക്ക് ചെല്ലിനെ കേട്ടിരുന്നല്ലോ.
അല്ല, ഉസ്താദുമാര്
ഏയ്, ഇത് ഏത് കുയിലാ? ഇത് ഏത് കുയിലാ? വയലറ്റ് കുയിലെന്നൊക്കെ.
ഉസ്താ ഒരു ഉസ്താദ് ഒരു ഉസ്താദ് നല്ലതാട്ടോ പറഞ്ഞത്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഒരു ഉസ്താദ് ഇട്ട് ഇങ്ങനെ അത് നല്ലത് പറഞ്ഞിട്ട് അവസാനം ഇട്ടിട്ട് അലക്കലക്കി. ഞാൻ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്, നല്ലൊരു കമന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അടിപൊളി. എന്തായാലും നമ്മളെ പരിപാടി ഇതാ സ്റ്റാർട്ടാൻ വേണ്ടിയിട്ട് നിൽക്കട്ടോ.
അനക്കെല്ലാവരും കുലുക്കാളോ.
ഇവിടെ എല്ലാവരും അതിൻ്റെ വർക്കിലാണ്, കാണിച്ചു തരാം. ആസി ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അടിയിൽ സൗണ്ടും കാര്യങ്ങളും സ്റ്റേജും മാഷാ അല്ലാ. ജിൻസിയെ ജിൻസിയെ ജിൻസിയെ, ലെസറെ ഫോട്ടോ ഒക്കെ വന്നിക്കണല്ലോ സ്റ്റേജുമ്മേ. ജിൻസിയെ, ലെസറെ ഫോട്ടോ ഒക്കെ സ്റ്റേജുമ്മേ കണ്ടോ? നീലക്കുയിൽ മഞ്ഞക്കുയിൽ. ഇതാ ഇവരാട്ടോ ഇവരാട്ടോ ഇവരാണ് ഇതിന്റെ മെയിൻ ആൾക്കാര്. ആ
നിങ്ങളുടെ സ്ഥലം ഇവിടെ തന്നെ ആ തന്നെയാണോ? അങ്ങനെയാണോ?
അമ്മന്റെ കൂട്ടിനെ ഫോട്ടോ കാണിച്ചെടുക്ക.
ലെസ ലെസ ലെസന്റെ ശുണ്ടിനെ കാണാൻ ഇന്ന് എത്ര ആൾക്കാരെ വരുന്നേ. ലെസന്റെ ശുണ്ടിനെ കാണാൻ എത്ര ആൾക്കാരെ വരുന്നേ.
നിങ്ങൾ എടുക്കണം പോലെ.
അപ്പൊ അല്ലേ വ്ളോഗ് എടുക്കല്ലേ ഞാന്? നിക്ക്. ആ നിങ്ങളെ ഫോട്ടോ എടുത്ത് തരണോ?
C
എങ്ങനെ എടുത്ത് തരണ്ടേ?
അപ്പൊ ദിൽഷാക്ക നീലക്കോല്.
C C love love C C C C love
photo എടുക്ക്. Photo
വ്ളോഗിൽ പറയാറില്ലേ?
hello hello C love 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 C love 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 C C C hello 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 C C C love C
അടിപൊളിയാക്കണം അടിപൊളിയാക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അന്ന് പരിപാടിക്ക് എല്ലാവരും എത്തുന്നതാണ്. ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ഫാമിലി ആണെന്നുണ്ടെങ്കിലും എല്ലാവരും എത്തും ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ ഞാൻ പരമാവധി ഇന്നും നാളേക്കായിട്ട് ആയിട്ട് ഇട്ട് തീർക്കണ്ട്.
C C C C C love love C C
ഏഹ് പരമാവധി ഒക്കെ സെറ്റാക്കണം ഇൻഷാ അല്ലാ. എല്ലാവരും
love love C C C C love C C C love love C love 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 C.
പ്രാർത്ഥിക്കുന്നുണ്ട്, മീൻസ് പ്രോഗ്രാമൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ടേ കുഴപ്പമില്ലാത്ത രീതിയിൽ. okay, അപ്പോൾ എന്തായാലും ഈ video അടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത അടിപൊളി video വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റ, by.